ഇനി കൊട്ടി കാണിക്കൽ പോസിബിൾ അല്ലായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ വീട്ടിൽ കൊടുന്നിട്ട് ഒരു പാത്രം നമുക്ക് ആ കാര്യം കല്ലുത്തിന് ചിലപ്പോൾ പണി വരും, അതുകൊണ്ടാണ്. ഇതിന് ഫൈറ്റ് കാണാൻ ഭയങ്കര രസം തന്നെയാണ് കേട്ടോ. ഇതിപ്പോ ഓ എന്തോ ഓ എൻ്റെ അമ്മോ, അത് നോക്കിയേ, ഇപ്പൊ നമുക്ക് അടിച്ചത്. ഓ ഇങ്ങോട്ട് വാങ്ങിയപ്പോ അത് പോവും. ഇതാ ഒരു കോലാണ് കേട്ടോ. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നോമ്പായതുകൊണ്ട് വീഡിയോക്കൊക്കെ ഇച്ചിരി ഉഷാർ കുറവുണ്ടാവും കേട്ടോ. അപ്പം അതൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. പിന്നെ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ അത്യാവശ്യം മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റയിൽ നമ്മൾ പോസ്റ്റ് ചെയ്തപ്പോഴേ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ഷോർട്സ് ഇട്ട് അത്യാവശ്യം കയറി പോയിട്ടുണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഇതിനേക്കാളും വലിയ മീൻ പിടിക്കുന്ന സ്ഥലങ്ങളുണ്ട് എന്നൊക്കെ. അപ്പം അങ്ങനെ സ്പോട്ടുകളൊക്കെ ഉണ്ട് വെച്ചാൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ടാവും. നമുക്ക് വന്നിട്ട് ആ ഒരു മീനിനെ പിടി അപ്പോൾ നമുക്ക് വന്നിട്ട് ആ അമ്മാതിരി മീനിനെ പിടിക്കാമല്ലോ. അപ്പം എന്തായാലും സമയം കളയില്ല കേട്ടോ, നമുക്ക് നേരെ വീട്ടിലേക്ക് കിടക്കാം. നമ്മളിവിടെ ഒന്നും പോൾ റോഡ് ഉപയോഗിച്ചിട്ട് തന്നെയാണ് ഫിഷിങ് നടത്തുന്നത്. അവിടെ ചെറിയ ആക്ടിവിറ്റി കാണുന്നുണ്ട്. ഇവിടെ ലൂറൊന്നും എറിയാൻ പറ്റില്ല കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തിനേക്കാൾ ഇവിടെയൊക്കെ നിറയെ ചണ്ടികളൊക്കെ ഉണ്ട്. പിന്നെ പ്രതീക്ഷ എന്ന് പറഞ്ഞാലേ ഇവിടെ കരിമീൻ അടിച്ചു തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് രണ്ട് മൂന്നെണ്ണം കിട്ടിയായിരുന്നു കേട്ടോ. വലിയ വലിപ്പമുള്ളതൊന്നുമല്ല. പിന്നെ മുന്നത്തെ പോലെ നമ്മളൊരു ബോക്സ് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൽ വെള്ളം നിറച്ചിട്ട് മീനിനെ ജീവനോടുക്കനെ തന്നെ കൊണ്ടുപോകാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ സ്ഥലത്തൊക്കെ ഫുള്ള് കോട മഞ്ഞാണ് കേട്ടോ ഈ സമയത്തേ. പിന്നെ നമ്മൾ ഇപ്രാവശ്യം തീറ്റയിലേ മൈദമാവ് അതുപോലെ തന്നെ മഞ്ഞപ്പൊടി എസൻസും പിന്നെ ഒരു റസ്ക് പൊടിച്ച് ചേർത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇന്നിപ്പം ഇന്ന് നമ്മളെ തീറ്റ. ഇപ്പോൾ നമ്മൾ മുന്നേ വന്നേക്കാളും ഭയങ്കരമായിട്ട് ചണ്ടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പം മീൻ കിട്ടോ കിട്ടിയില്ലെന്ന് അറിയില്ല കേട്ടോ. മുന്നേ നമുക്ക് നോക്കുമ്പോൾ തന്നെ അത്യാവശ്യം മീനിൻ്റെ ആക്ടിവിറ്റീസിൽ കാണാം. അപ്പം എന്തായാലും ആദ്യത്തെ ഇട്ട് നോക്കാം. അതപ്പോൾ നമ്മൾ ആദ്യം എന്താ നമുക്ക് സ്ഥിരം കിട്ടണ പൂവാലിട്ടാ, ഉദ്ഘാടനം കഴിച്ച പൂവാലി പൂവല്ലേ പൂവാലിയാണ്. നമുക്കെന്തായാലേ നമ്മളൊരു കുപ്പി വെള്ളം കൊടുത്തിട്ടുണ്ട്. ഇതിനെ വെള്ളത്തിലാക്കി വെക്കാം.
ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചെറിയ മീനുകളെ കിട്ടിയിട്ട് കാര്യമില്ല. ഓ എന്തോ, ഓ എൻ്റെ അമ്മോ. അത് നോക്കിയേ, ഇപ്പം നമുക്ക് അടിച്ചത്. ഓ ഇങ്ങോട്ട് വാങ്ങിയപ്പോൾ അത് പോവും. ഇതാ ഒരു കോലാന് കേട്ടോ. ഇത് ഓ അയ്യോ രണ്ട് ചുണ്ട. ആ ഇത് നമുക്കേ, ഓ സ്റ്റോപ്പ് സ്റ്റോപ്പ്. ഇത് നമുക്കേ തീറ്റയിലടിച്ചതല്ല സംഭവം, അത് കാണിച്ചു തരാട്ടോ. നിക്ക് നിൽക്കൂ സാർ. ഇത് തീറ്റയിലടിച്ചതല്ല, അതിന് വാലുമ്മ നോക്കി കണ്ടോ. അല്ലാണ്ട് നമുക്ക് ഈ രണ്ട് കോ ചുണ്ടുള്ള കോലാൻ അടിക്കാറില്ല. ഇത് നോക്ക് കണ്ടാ, ഇതിൻ്റെ നോക്കിയേ, ഒന്ന് ഒതുങ്ങി നിൽക്ക്. ഹൈ ഇതിൻ്റെ എന്ത് കഷ്ടമാണ് ഈ രണ്ട് ചുണ്ടുള്ളതിനെ. എൻ്റെ അമ്മ എൻ്റെ പല്ല് നോക്കിയേ. ഇതിനെ എനിക്ക് ആദ്യമായിട്ടാണ് കിട്ടണ കേട്ടോ. അത് നോക്കിയേ, രണ്ട് ചുണ്ടുള്ളത്. ഇതിനെ വായലല്ല കിട്ടിയേക്കണ്. ഇത് നോക്കിയേ കണ്ടാ വാലുമ്മേ. എനിക്ക് തോന്നുന്നത് വേറെ ഇത് പോണ സമയത്ത് പെട്ടെന്ന് നമ്മൾ വലിച്ചപ്പോൾ ഫൗൾ ഹുക്കാണ്. ഇത് നോക്കിയേ വാലുമ്മല കണ്ടാ, നല്ല രീതിയിൽ തന്നെ കേറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമുക്കിതിനെ കിട്ടിയത് കണ്ടോ. ഓ ഈ ബോക്സിലാവും ഒതുങ്ങില്ല. ഏയ് ചേടണ്ട, അവിടെ കിടക്ക്. അപ്പൊ നമ്മുടെ തീറ്റ നമുക്കിതൊരു വെറൈറ്റി അടിച്ചിട്ടാ കോലാൻ. അത് രണ്ട് ചുണ്ടുള്ള കോലാനാ, നമുക്ക് ഒറ്റ ചുണ്ടുള്ളതൊക്കെ കിട്ടും. പക്ഷെ ഇത് ആദ്യമായിട്ടാട്ടോ. അയ്യോ വലിയ മീനാണോ? ഇത് പോരെ പോരെ.
കരിമീനല്ലേ? അതെ. ഇതാടാ നമുക്കൊരു കരിമീൻ അടിച്ചിട്ടുണ്ടേ. കരിമീനാണ് നമുക്ക് കിട്ടിയ പ്രത്യേകിച്ച് അറിയാട്ടോ. ഇതിങ്ങനെ കറങ്ങി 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 നിൽക്കും. മുള്ളൊക്കെ ഒന്ന് കുറയ്ക്കടാ. ഓ ഈയാണോ അതിൻ്റെ അടിയിലുണ്ടാന്ന്? അതിൻ്റെ അടിയിൽ ഹെയ് അയ്യോ എൻ്റെ മോനെ, ഇതെന്തിട്ടാ ഇതിനെന്തിട്ടാ പറയാ, കാരി കല്ല്, ഇതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല കേട്ടോ. ഓ ഇതെങ്ങനെ അടിച്ചണാവോ? ഇതിനടിക്കാൻ എനിക്ക് പേടിയാണ് കേട്ടോ. നോക്കിയേ, ഇതിനങ്ങനെ കിട്ടാറില്ല എന്ന് തോന്നുന്നുണ്ട്. നല്ല ഓ ബ്ലാക്ക് ആണോ വയലറ്റ് ആണോ എന്ന് അറിയില്ല കേട്ടോ.
എന്തായാലും ഇവിടെ തന്നെ നമുക്ക് ഇട്ട് നോക്കാം. ഓ അടിച്ചുട്ടാ ഒരു കരിമീൻ തന്നെ. അയ്യേ ചെറുതാണ്, ഫൗൾ ഹുക്കാണ്, കണ്ടില്ലേ. അപ്പം ഇത് നമുക്ക് തിരിച്ചെറിഞ്ഞാൽ ചിലപ്പോൾ ഇത് ചാവും. അപ്പം അതുകൊണ്ട് ഇത് നമ്മൾ തിരിച്ചെറിയണില്ല കേട്ടോ. അതിൻ്റെ ഈ സൈഡ് പൊട്ടിപ്പോയി. അപ്പോൾ അതാണ് ഇതിലേക്ക് തന്നെ ഇടാം. അപ്പോൾ നമ്മൾ അവസാനത്തെ ഉണ്ടിയും ഇതാ എടുത്തെറിഞ്ഞു. കാരണം വെയിൽ സഹിക്കാൻ പറ്റുന്നില്ല, അത്രയും വെയിലായിട്ടാ. അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടെ ഫിഷിങ് നിർത്തുകയാണ്.
നമുക്കവിടെ മീനെ കൊട്ടി കാണിക്കൽ പോസിബിൾ അല്ലായിരുന്നു. അപ്പോൾ അതാണ് നമ്മൾ വീട്ടിൽ കൊടുന്നിട്ട് ഒരു പാത്രം എടുത്ത് ഞാൻ കൊട്ടി കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ആ കാര്യം കല്ലുത്തിന് ചിലപ്പോൾ പണി വരും, അതുകൊണ്ടാണ്. കണ്ടോ? ഓ, എടുത്തപ്പോൾ തന്നെ ചാടിയത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളി വീഡിയോ ഇട്ട് അടുത്ത പ്രാവശ്യം കാണാം.